ലെറ്റർ, ലേക്ക്, ലാറ്റക്സ് അക്ഷരങ്ങളുടെയും കായലുകളുടെയും റബ്ബറിന്റെയും നാട് എന്ന് വിളിക്കുന്ന കോട്ടയം ജില്ലയിൽ പാലാ കേന്ദ്രമായി 1950-ലാണ് പാലാ രൂപത ഔദ്യോഗികമായി നിലവിൽ വന്നത്. കോട്ടയം കൂടാതെ ഇടുക്കി, എറണാകുളം ജില്ലകളിലും ഉൾപ്പെടുന്ന രൂപതയുടെ പ്രദേശങ്ങളിൽ നാനാജാതി മതസ്ഥരായ ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് ജീവിച്ചു പോരുന്നത്. രൂപത നിലവിൽ വരുന്ന കാലഘട്ടത്തിൽ ഒട്ടേറെ സാമ്പത്തിക പ്രയാസങ്ങളും ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഓരോ ഗ്രാമങ്ങളോട് ചേർന്ന് പള്ളികൾ സ്ഥാപിച്ചും പള്ളികൾക്ക് അനുബന്ധമായി പള്ളിക്കൂടങ്ങൾ നിർമ്മിച്ചുകൊണ്ടും അതാത് മേഖലയിലെ ജനങ്ങൾക്ക് ഭൗതികമായും ആത്മീയമായും വളരുവാനുള്ള അവസരം സൃഷ്ടിക്കുവാൻ പാലാ രൂപത തുടക്കം മുതലേ ശ്രദ്ധ കൊടുത്തിരുന്നു. 1964-ലാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി രൂപീകൃതമായത്. പാലാ നഗരസഭയോടൊപ്പം ഏതാണ്ട് 45ഓളം ഗ്രാമപഞ്ചായത്തുകളും 3 മുനിസിപ്പൽ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന പാലാ രൂപതയുടെ ഉള്ളിൽ താമസിക്കുന്ന നാനാജാതി മതസ്ഥരായ ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം പടിപടിയായി ഉയർത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി മുൻഗണന കൊടുത്തു പോന്നത്.
പാലാ രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റി 1964-ൽ ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവ് രൂപം കൊടുത്തതാണ്. പാലാ രൂപതയുടെ എല്ലാ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുവാൻ അഭിമന്യ വയലിൽ പിതാവ് രൂപം കൊടുത്തു. തുടർന്ന് പള്ളിക്കാപ്പറമ്പിൽ പിതാവും ഇപ്പോൾ അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ശക്തമായ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലാ രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് ശ്രദ്ധ പതിഞ്ഞിരിക്കുന്നത്. ഒന്നാമതായി പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ പുനരുദ്ധരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ധർമ്മം. പലതരത്തിൽ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളുകളെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമം കാരിത്താസ് ഇന്ത്യ അതിന് വലിയൊരു സഹായം നമുക്കുണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരിത്താസ് ഇന്ത്യ നടത്തുന്ന ക്യാൻസർ രോഗബാധിതരുടെ ഇടയിലുള്ള യജ്ഞം വളരെ നല്ല ഒരു കാര്യമാണ്. രണ്ടാമതായി നമ്മൾ കാണുന്നത് ദുരിതബാധിത പ്രദേശങ്ങളിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളാണ്.
പ്രളയ ദുരിതങ്ങൾ വരുമ്പോൾ, കോവിഡ് പോലുള്ള മഹാമാരികൾ വരുമ്പോൾ അവിടെ നമ്മുടെ സേവനം നമുക്ക് നന്നായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മൂന്നാമത്, ഈ പാലാ രൂപത എന്ന് പറയുന്നത് 80% കാർഷിക മേഖലയിലാണ് നിൽക്കുന്നത്. കർഷകരാണ് ഭൂരിഭാഗവും നിൽക്കുന്നത്. ഈ കർഷകരുടെ വിഭവങ്ങളെ സമാഹരിക്കുക, ഇന്നത്തെ കാലത്തിൽ അതിജീവന മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. കർഷകർക്ക് വേണ്ടി ഓപ്പൺ മാർക്കറ്റുകൾ ഉണ്ടാക്കുക, ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ രൂപീകരിക്കുക, അതുവഴി അനേകരെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയുണ്ടാവുകയും അത് മൂല്യവർദ്ധിതമാക്കി മാറ്റുകയും അത് കമ്പോളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുക. അത് വളരെ മനോഹരമായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു.
വരുമാന വർധനവിന് ഉപകരിക്കുന്ന വിവിധങ്ങളായ ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ വളർത്തിക്കൊണ്ടുവരുവാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്ന നടപടികൾക്കാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ആദ്യഘട്ടത്തിൽ പ്രാമുഖ്യം കൊടുത്തത്.
1970കളിലും 80കളിലും നമ്മുടെ രൂപതയിലുടനീളം ബഹുമാനപ്പെട്ട സിസ്റ്റർമാരുടെ കൂടി സഹകരണത്തോടെ 88ഓളം വരുന്ന ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളായി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. അതിനൊപ്പം ബേക്കറി ഉൾപ്പെടെയുള്ള വിവിധ പലഹാര നിർമ്മാണ യൂണിറ്റുകൾക്ക്, കാപ്പിപ്പൊടി യൂണിറ്റുകൾക്ക്. അതിനുശേഷം നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ കാണുന്നത് നമ്മുടെ പ്രദേശങ്ങളിലെ ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് വനിതകളെ, അവർക്ക് തൊഴിലവസരം ഉറപ്പുവരുത്താൻ ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ ഗവൺമെൻറ് പദ്ധതികളുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹകരണത്തോടുകൂടി നിരവധി ഇടങ്ങളിൽ നമ്മൾ തീപ്പെട്ടി നിർമ്മാണ യൂണിറ്റുകൾ അടക്കം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുകയുണ്ടായി.
രൂപതയുടെ ആഭിമുഖ്യത്തിൽ ബഹുമാന്യരായ സിസ്റ്റേഴ്സിന്റെ സഹകരണത്തോടുകൂടി ഒട്ടേറെ ചെറുകിട സംരംഭങ്ങൾ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായത്തോടെ വിവിധ പ്രദേശങ്ങളിൽ ആരംഭിക്കുകയുണ്ടായി. ഒട്ടേറെ വനിതകൾക്ക് തൊഴിലവസരങ്ങൾ നൽകിയിരുന്ന ബേക്കറി യൂണിറ്റുകളും ഈ രംഗത്ത് എടുത്തു പറയേണ്ടവയാണ്.
CCRIയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കപ്പയിൽ നിന്നും മധുരസേവ, പക്കാവട, മിച്ചർ എന്നിവയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഇവരെല്ലാം ഇവിടുത്തെ ഷെയർ ഹോൾഡേഴ്സാണ്. അവർക്കും അതുപോലെ ജോലിയെടുക്കുന്നത് പോലെയുള്ള ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ മാസം അവസാനം നമുക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ശമ്പളം കിട്ടുന്നത്. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്.
ഇപ്രകാരം മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ ഏറെ പ്രാധാന്യം കൊടുത്ത ഒരു മേഖലയായിരുന്നു തലചായ്ക്കാൻ ഒരിടം സ്വന്തമായി ഇല്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ. നിലവിൽ ഹോം പാല പദ്ധതിയിൽപ്പെടുത്തി തന്നെ 800-ലധികം വീടുകൾ അടുത്ത കാലത്ത് നിർമ്മിച്ചു നൽകിയതും കൂട്ടിക്കൽ ദുരിതബാധിത മേഖലയിലെ ഏതാണ്ട് 88ഓളം വീടുകൾക്ക് നിർമ്മാണത്തിന് സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞതും സമീപകാലത്ത് എടുത്തു പറയേണ്ട ഇടപെടലുകളാണ്.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി കൂട്ടിക്കലിൽ പ്രകൃതി ദുരന്തമുണ്ടായ ഇടങ്ങളിൽ നിരവധി വീടുകൾ നിർമ്മിച്ച് അവിടെയുള്ള ആളുകൾക്ക് താങ്ങും തണലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഭവന നിർമ്മാണ പദ്ധതികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ രൂപതയിൽ നിന്നുള്ള വിവിധ ഇടവകകളിൽ നിന്നുള്ള ആളുകൾ എല്ലാവരും സഹകരിച്ച് വിദേശ പണമൊന്നും സ്വരൂപിക്കാതെ ലോക്കൽ ഫണ്ട് മൊബിലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഭവന നിർമ്മാണ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവയുടെ ആനുകൂല്യങ്ങൾ വ്യക്തികൾക്കപ്പുറം ഗ്രൂപ്പുകളിലേക്ക് കൊടുക്കുന്നു എന്ന സാഹചര്യം വന്നപ്പോൾ എല്ലാ ഇടവക പള്ളികളോടും ചേർന്ന് അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് ഒത്തുചേരാൻ കഴിയുന്ന അയൽക്കൂട്ടങ്ങൾ 10 മുതൽ 20 വരെയുള്ള ആളുകളെ ചേർത്ത് സ്വയം സഹായ സംഘങ്ങൾ എന്ന രീതിയിൽ രൂപീകരിക്കുകയുണ്ടായി.
പാലാ രൂപതയിലെ വയലാ ഇടവകയിൽ നിന്നുള്ള നമ്മുടെ കർഷക ദളത്തിൻ്റെ ആളുകളാണ് ഇവിടെ ഒന്നിച്ച് കൂടിയിരിക്കുന്നത്. ഇവരുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രയർ ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചത്. കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾ മൂല്യവർദ്ധിതമാക്കി മാറ്റിക്കൊണ്ട് കർഷകർക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമാകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രസ്ഥാനം ഇവിടെ സമാരംഭിച്ചിരിക്കുന്നത് എന്നറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകൾ ഈ പ്രസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. അവര് വളരെ സന്തോഷത്തോടും തീക്ഷ്ണതയോടും കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ഈ ഡ്രയർ യൂണിറ്റ് വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം അത് വളരെ സന്തോഷമാണ്. കാരണം മായമില്ലാതെ എല്ലാം മായമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, വിഷമയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നല്ല സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇതുവഴി സാധിക്കുന്നു. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് വിദേശത്ത് പോകുന്ന ആളുകൾ ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങി കൊണ്ടുപോകുന്നത്. നമ്മുടെ ആളുകളും ഇതിലേക്ക് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. കർഷകർക്ക് അവരെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനും അത് മൂല്യവർദ്ധിതമാക്കാനും ഇടയാകുമെന്ന പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്.
ഇടവക തലത്തിൽ അവയുടെ ഫെഡറേഷൻ സ്വാശ്രയ സംഘം എന്ന പേരിലും പ്രവർത്തനം ആരംഭിച്ചു.
ഇവിടുത്തെ കർഷകരുടെ കൂട്ടായ്മയിൽ പാലാ രൂപത PSWS social work വിഭാഗവുമായി ചേർന്ന് സഹകരിച്ച് നടത്തുന്ന ഒരു കാർഷിക സംരംഭമാണ് Manavattam farmers producer company.
പങ്കാളിത്തത്തിലൂടെ വികസനം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് ഓരോ ഗ്രാമങ്ങളിലും രൂപീകൃതമാകുന്ന സ്വയം സഹായ സ്വാശ്രയ സംഘങ്ങളെ ചേർത്തു നിർത്തി സർക്കാരിൻ്റെ വിവിധങ്ങളായ സഹായങ്ങൾ ലഭ്യമാക്കി അവരെ വളർത്തിക്കൊണ്ടുവരാൻ ഭൗതികമായും സാമ്പത്തികമായും തൊഴിൽപരമായുമൊക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിപ്പോകുന്നത്.
ഇവിടെ ഞങ്ങൾ ഡയറക്ടർമാരും ഇവിടുത്തെ ഷെയർ ഉള്ളവരുമാണ് ഇവിടെ ജോലിയായിട്ട് ജോലി ചെയ്യുന്നത്. ഞാൻ എൻ്റെ പ്രധാന പരിപാടി ഇവിടെ തേങ്ങ ആട്ടുക, അരി പൊടിക്കുക, പുട്ടുപൊടി ഉണ്ടാക്കുക, അപ്പപ്പൊടി ഉണ്ടാക്കുക, അതൊക്കെയാണ് എൻ്റെ പരിപാടി.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള കുടുംബങ്ങളിൽ നിന്നും ഏറെ സാമ്പത്തിക പ്രയാസം നേരിടുന്ന വീടുകളെ തിരഞ്ഞെടുത്ത് അവർക്ക് പ്രതിമാസം സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തി ഏതാണ്ട് 6 വർഷക്കാലത്തോളം തുടർന്ന് സഹായിച്ച് അവർക്ക് വരുമാനം ഉണ്ടാക്കുവാൻ കഴിയുന്ന വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു സേവ് എ ഫാമിലി പ്ലാനിലൂടെ നമ്മൾ നടപ്പിലാക്കിയത്.
ഞാൻ Aleena Joseph, Save a Family Plan FDP field കോർഡിനേറ്ററാണ്. 1965-ൽ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ കണ്ടത്തിൽ രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് സേവ് എ ഫാമിലി പ്ലാൻ. നിർധനരായ കുടുംബങ്ങളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കാനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. 34 വർഷങ്ങളായി 2000-ലധികം കുടുംബങ്ങളെ സേവ് എ ഫാമിലി പ്ലാൻ വഴിയെ സഹായിക്കാൻ PSWSന് സാധിച്ചിട്ടുണ്ട്. ജാതിമത ഭേദമന്യേ നിലവിൽ 106 കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ പുതിയതായി 225 കുടുംബങ്ങളെ നമ്മൾ ചേർത്ത് വരികയും ചെയ്യുന്നു.
കാരിത്താസ് ഇന്ത്യ പോലുള്ള സഭയുടെ സാമൂഹ്യ സേവന പ്രസ്ഥാനങ്ങളും വിവിധ തലങ്ങളിൽ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുവാൻ മുന്നോട്ട് വന്നപ്പോൾ അർഹരായ ആളുകളുടെ കരങ്ങളിലേക്ക്, വീടുകളിലേക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സംവാഹകരായി പ്രവർത്തിച്ചത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ആയിരുന്നു.
പാലാ സാന്തോം ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ചെയർമാന്. ഈ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ ആദ്യ സംരംഭമാണ് അഗ്രിമ സെൻട്രൽ നഴ്സറി. ഇത് കർഷകർക്ക് ഗുണമേന്മയുള്ള തൈകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ്. ഇതിൻ്റെ ആരംഭ ആയിട്ട് മാതൃവൃക്ഷങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തു. അതിനുശേഷം തുടങ്ങിയതാണ് ഈ നഴ്സറി.
പാലാ അഥവാ മീനച്ചിൽ താലൂക്ക് എന്ന് പറഞ്ഞാൽ കർഷകരുടെ നാടാണ്. കാർഷിക മേഖലയിൽ പഴയ കാലത്ത് ഭക്ഷ്യവിളകളും സമ്മിശ്ര കൃഷിരീതിയുമൊക്കെ ആയിരുന്നു പുലർത്തിപ്പോന്നിരുന്നതെങ്കിൽ ക്രമേണ നാണ്യവിള കൃഷിയിലേക്ക് കടക്കുകയുണ്ടായി. മുഖ്യ നാണ്യവിള എന്ന രീതിയിൽ റബ്ബർ കൃഷി നടത്തിപ്പോന്നിരുന്ന കർഷകർക്ക് സർക്കാർ നയങ്ങൾ വലിയ വിലനഷ്ടത്തിന് കാരണമായപ്പോൾ റബ്ബറിന്റെ ഭീതിതമായ വിലത്തകർച്ചയിൽ നടുവൊടിഞ്ഞ കർഷകനെ സംരക്ഷിക്കാൻ പാലാ രൂപത കർഷക ബാങ്ക് എന്ന പേരിൽ കർഷക ശാക്തീകരണ പദ്ധതി ആവിഷ്കരിച്ചു. നമ്മുടെ രൂപതയിലുടനീളം ഇടവക പള്ളികളോട് ചേർന്ന് പ്രാദേശികമായി കർഷകരുടെ ഗ്രാമക്കൂട്ടങ്ങൾ കർഷക ദളങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിക്കുകയും അവയുടെ ഗ്രാമീണ കൂട്ടായ്മ ഫെഡറേഷൻ എന്ന രീതിയിൽ രൂപീകരിക്കുകയും ഏതാണ്ട് 25ഓളം ഗ്രാമങ്ങളിൽ നബാർഡിന്റെ അംഗീകാരത്തോടെ ഫാർമേഴ്സ് ക്ലബ്ബുകൾ ആരംഭിക്കുകയും ചെയ്തു.
2015 പാലാ രൂപതയിലെ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവും മുരിക്കം പിതാവും പള്ളിക്കാപ്പറമ്പ് പിതാവും ഒരുമിച്ച് ഒരു വേദിയിൽ വെച്ച് കർഷക ബാങ്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് പാലാ രൂപതയിലെ എല്ലാ ഇടവകയിൽ നിന്നുള്ള പ്രതിനിധികളോട് ഷെയർ ചെയ്യുകയുണ്ടായി. കർഷകർ ഇനി ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല, അവരൊരു ഒരുമിച്ച് കൂടി ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി ചെറിയ SHGകൾ ഫോം ചെയ്ത് ഫാം പ്രൊഡ്യൂസർ കമ്പനി എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് വന്നെങ്കിൽ മാത്രമേ ഭാവിയിൽ കർഷകർക്കൊരു ഉന്നമനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരാശയം എന്നവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതനുസരിച്ച് 2016 തന്നെ ഒരു ഫാർമേഴ്സ് ക്ലബ്ബ് രൂപീകരിക്കാൻ സാധിച്ചു.
Hi, I'm Veena Sojan Paul. I'm the CEO of Manvattam Farmers Producer Company Limited. The main products of our company are spices like chili powder, coriander powder, turmeric powder. Then we also have one of our main product like coconut oil. Then we have tapioca dried, jackfruit dried, and so on. I'm so happy to work here for this company, and the company is moving on well till today.
ഞങ്ങളുടെ പ്രധാന പ്രവർത്തനങ്ങൾ കപ്പ ഉണങ്ങുക. ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഞങ്ങൾക്ക് 80% സബ്സിഡി നിരക്കിൽ ലഭിച്ച ഒരു ഡ്രയറാണ് ഇവിടെ ഉള്ളത്. ആദ്യം വാങ്ങിച്ചത് 5 വർഷമായി. 1000 കിലോ കപ്പ ഒരു സമയത്ത് ഉണങ്ങാൻ പറ്റുന്ന ഒരു ഡ്രയറാണത്. ഞങ്ങളുടെ മുടക്ക് അതിൻ്റെ 20% മാത്രമേ ഉള്ളൂ. അതിനുശേഷം പിന്നീട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒരു ചെറിയ ഡ്രയർ ലഭിച്ചിട്ടുണ്ട്.
പാലാ രൂപതയുടെ കർഷക ശാക്തീകരണ പദ്ധതിയായ കർഷക ബാങ്കിൻ്റെ കീഴിൽ മൂഴൂരിലെ കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് മൂഴൂർ കർഷകദള ഫെഡറേഷന്.
തുടർന്ന് വിവിധ ഇടങ്ങളിൽ കർഷക ഉൽപാദക കമ്പനികൾ നിലവിൽ വന്നു. കർഷകർക്ക് കൂടുതൽ ഫലപ്രദമായി കാർഷിക രംഗത്തേക്ക് കടന്നു വരുന്നതിനും തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾക്കും ഉൽപ്പന്നങ്ങൾക്കും ഇടനിലക്കാരുടെ ചൂഷണം ഇല്ലാതെ ന്യായമായ വില ഉറപ്പുവരുത്തുന്നതിനും തങ്ങളുടെ പ്രാദേശിക ആവശ്യത്തിലധികം വരുന്ന ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിനും കഴിയുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്രകാരം രൂപപ്പെട്ടുവന്ന കർഷക ഉൽപ്പാദക കമ്പനികളിലൂടെ ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്. കേരള ഗവൺമെന്റ് കോട്ടയം ജില്ലയിൽ പുതിയ 4 ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആരംഭിക്കുമ്പോൾ അതിൽ ഒരു കമ്പനി പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിക്ക് അനുവദിക്കുകയുണ്ടായി. തുടർന്ന് കൃഷിയുടെ അനുബന്ധ മേഖലയിൽ തേനീച്ച കർഷകരെ ചേർത്തുകൊണ്ട് പാലാ ഹരിതം എന്ന പേരിലും ഒരു കമ്പനി രൂപീകരിക്കാൻ നമുക്ക് സാധിച്ചു. ജീവിതത്തിൽ നാനാവിധമായ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ കർഷകർക്ക് തൊഴിലവസരങ്ങളും വരുമാന വർധനവും അതിനൊപ്പം ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നുള്ള സുരക്ഷയും ഉറപ്പുവരുത്താൻ നമ്മുടെ കർഷക കൂട്ടായ്മയ്ക്ക് ഒരു വലിയ അളവ് വരെ ഇന്ന് സാധിക്കുന്നുണ്ട്. ഇതിന് സഹായകമായ ഒരിടം എന്ന രീതിയിലാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി 400ഓളം കർഷകരെ ഉൾച്ചേർത്തുകൊണ്ട് 7 വർഷങ്ങൾക്ക് മുൻപ് അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിന് പാലായിൽ രൂപം കൊടുത്തത്.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ അംഗീകാരത്തോടെ സ്ഥാപിതമായ സ്ഥാപനമാണ് Agrima eco shop. Agrima eco shop എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് PSWSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫാർമർ പ്രൊഡ്യൂസ് കമ്പനികളായ കാഞ്ഞിരമറ്റം, മൂഴൂർ, വെള്ളിയാമറ്റം, വയല തുടങ്ങിയ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക എന്നുള്ളൊരു മാർഗനിർദ്ദേശവുമായി മുന്നിട്ട് നിൽക്കുന്നൊരു സംരംഭമാണ് അഗ്രിമ എക്കോ ഷോപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 400 കർഷകരുടെ കൂട്ടായ്മയാണ് അഗ്രിമ ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ വിറ്റഴിക്കുക എന്ന ലക്ഷ്യബോധത്തോടെ തുടങ്ങിയ സംരംഭമാണ് കർഷക ഓപ്പൺ മാർക്കറ്റ്.
കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉറപ്പുവരുത്താൻ കഴിഞ്ഞ കർഷക ഓപ്പൺ മാർക്കറ്റിനോട് അനുബന്ധിച്ച് എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും എളുപ്പം ലഭ്യമാക്കുന്ന എക്കോ സൂപ്പർ മാർക്കറ്റും ഹൈബ്രിഡ് പച്ചക്കറി തൈകളും ഗുണമേന്മയുള്ള ഫലവൃക്ഷ തൈകളും വിദേശ നാടൻ ഫലവൃക്ഷ തൈകളും ലഭ്യമാക്കുന്ന അഗ്രിമ നഴ്സറി.
പാലാ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായി ഇവിടെ ഒരു നഴ്സറി ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുക്കുകയും ഞങ്ങൾക്കൊരു പുതിയ സംരംഭമായിട്ട് നഴ്സറി തുടങ്ങാനും സാധിച്ചു. പിന്നെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ കൊണ്ട് കൊടുക്കുകയും ഇവിടെയുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളും മറ്റ് ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം ഞങ്ങൾ തിരിച്ചെടുക്കുകയും അങ്ങനെ ഒരു സഹകരണത്തിൽ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു നല്ലൊരു സംരംഭം തുടങ്ങി അത് വിജയിപ്പിക്കാൻ സാധിച്ചു.
ഇനി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നൊരു ലോണായിട്ടൊരു 50,000 രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞങ്ങളിപ്പോൾ എല്ലാത്തരം പച്ചക്കറി തൈകളും എല്ലാത്തരം ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ടാക്കുന്നുണ്ട്, ഗാർഡൻ പ്ലാന്റ്സും ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെ വിറ്റഴിക്കാനും പറ്റുന്നുണ്ട്.
ആവശ്യമായിട്ടുള്ള വളങ്ങളും സാങ്കേതിക വിദ്യകളും ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങളും കൂടാതെ ഹൈടെക് കോഴിക്കൂടുകൾ, കാടക്കൂടുകൾ, മുയൽക്കൂടുകൾ തുടങ്ങിയവയൊക്കെയും ഇന്ന് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി അഗ്രിമയിലൂടെ ഏവർക്കും ലഭ്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും Caritas India, Save a Family Plan തുടങ്ങി വിവിധ വികസന സഹായ ഏജൻസികളുടെയും ഒക്കെ സഹകരണത്തോടുകൂടി പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പ്രവർത്തനത്തിന്റെ 60-ാം വയസ്സിലേക്ക് കടക്കുമ്പോൾ കാരിത്താസ് ഇന്ത്യയോടൊപ്പം ജൂബിലി വർഷത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി.